Namaste sir.
Namaste, good morning.
Good morning sir. ഇപ്പോൾ ഇംഗ്ലീഷിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് തോന്നുന്നുണ്ട്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്?
ഈ സ്കൂളുകളിലൊക്കെ നമ്മളെ വെർബലായിട്ടല്ലേ പഠിപ്പിക്കുന്നത്?
അതെ.
അപ്പോൾ ഈ വെർബലായിട്ട് കിട്ടുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആവത്തില്ല.
ഓക്കെ
സബ് കോൺഷ്യസ് മൈൻഡിൽ ഫീഡ് ആവണമെങ്കിൽ ഇമേജ് ഫീഡാവും, മ്യൂസിക് ഫീഡാവും. അപ്പോൾ ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെല്ലാം കണ്ട് കേട്ട് ലൈഫായിട്ട് കണക്റ്റഡ് അല്ലേ, വിഷ്വലൈസ് ചെയ്തൊക്കെയല്ലേ നമ്മൾ എടുക്കുന്നത്.
ഓക്കെ. ആ, അതെ അതെ.
അതെല്ലാം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ Vocabulary ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതാണ് റിസൾട്ട് വരുന്നത്.
ഇന്നെന്താണ് സാർ എടുക്കാൻ പോകുന്നത്?
ഇന്ന് നമുക്ക് വേറൊരു ഗെയിം ചെയ്താലോ?
ഓക്കെ.
നമുക്കൊരു tangible intangible N letter word game എന്നാണ് ഇതിൻ്റെ പേര്.
ഓക്കെ.
ടാൻജിബിൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ?
ടാൻജിബിൾ അറിയില്ല.
ടാൻജിബിൾ എന്ന് പറഞ്ഞാൽ we can see and touch, നമുക്ക് കാണാവുന്നതും തൊടാവുന്നതുമായിട്ടുള്ളതാണ് ടാൻജിബിൾ.
ഓക്കെ.
ഇൻടാൻജിബിൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ opposite, we can see and we can touch.
Okay. ആ.
Okay, അപ്പോൾ I will say an intangible word, then you want to take the last letter and you want to make a tangible word.
Okay. Okay.
Clear ആവുന്നുണ്ടോ?
Okay.
Okay, then I will say an intangible word.
Okay.
Okay, memory, last letter.
ആ. E.
Ah, very good. You make a word starting with E.
Yak.
Ah, very good. <laughs> K, kindness, preservation, knowledge,
Soap. Notebook. Train.
nutrition,
Nose.
ego, elaboration,
Orange. Noodles.
end,
Doctor.
remember,
Rocket.
taste,
Elastic.
courage.
Egg.
ശരിക്കും ഈ വാക്കുകളൊക്കെ പറയുമ്പോൾ മൈൻഡിൽ ഇത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നില്ലേ ആ വേർഡുകളൊക്കെ?
തീർച്ചയായും.
അപ്പോൾ ശരിക്കും ഇതെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ആവുന്നുണ്ട്.
ആ ആ
അതാണ് നമ്മുടെ ടെക്നിക്ക്. അപ്പോൾ ഐഡിയ കിട്ടിയല്ലോ.
കിട്ടി.
അപ്പോൾ ഇതേപോലെ ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്തേ. ഞാനിത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് എന്തിനാണെന്നറിയാമോ?
ഓക്കെ.
ഇതേപോലെ ഷൂട്ടിംഗ് കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇതും ചെയ്തോണം.
ഓക്കെ.
റെഡിയല്ലേ?
ആ.
Okay.
Elephant, trouble, egg, gorgeous, soap, rocket.
അപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. Very good, super.
Thank you sir.
അപ്പം നമുക്ക് വേറെ ത്രില്ലെടുത്താലോ?
എടുക്കാം
നമുക്കൊരു ജാവലിൻ ത്രില്ലിങ് എടുക്കാം.
എടുക്കാം.
ഓക്കെ, അപ്പോൾ ജാവലിൻ അറിഞ്ഞൂടെ?
ഓക്കെ. ആ.
Take the javelin, imaginary javelin. Okay, then practising. Yeah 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 yeah.
Yeah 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 yeah.
Super. Okay, bye bye.
Bye bye.